ഇന്ന് നമുക്ക് കേരളത്തിലെ പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളെ ഒന്ന് പരിചയപ്പെടാം. കേരളത്തിൽ 2023 ആകുമ്പോഴേക്കും 19 പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളാണുള്ളത്. ഒൻപതെണ്ണം നോൺ മൈനോറിറ്റിയും 10 എണ്ണം minority ഇൻസ്റ്റിറ്റ്യൂട്ടുകളും. കേരളത്തിലെ 2023 വരെയുള്ള നോൺ minority ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ശ്രീഗോകുലം മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം, 2005-ലാണ് സ്ഥാപിതമായിട്ടുള്ളത്. ഇൻടേക്ക് വരുന്നത് 150 സീറ്റുകളാണ്. SUT Academy of Medical Science, Thiruvananthapuram, 2006-ലാണ് സ്ഥാപിതമായിട്ടുള്ളത്. Intake വരുന്നത് 100 സീറ്റാണ്. മൗണ്ട് സിയോൺ മെഡിക്കൽ കോളേജ്, അടൂർ, 2014-ലാണ് സ്ഥാപിതമായിട്ടുള്ളത്. ഇൻടേക്ക് വരുന്നത് 150 ആണ്. അൽ അസർ മെഡിക്കൽ കോളേജ്, തൊടുപുഴ, 2014-ലാണ് സ്ഥാപിതമായിട്ടുള്ളത്. ഇൻടേക്ക് വരുന്നത് 150 ആണ്. ശ്രീനാരായണ Institute of Medical Science, Ernakulam, 2009-ലാണ് സ്ഥാപിതമായിട്ടുള്ളത്. Intake വരുന്നത് 100 ആണ്. കരുണ മെഡിക്കൽ കോളേജ്, പാലക്കാട്, 2006-ലാണ് സ്ഥാപിതമായിട്ടുള്ളത്. ഇൻടേക്ക് വരുന്നത് 100 ആണ്. P K Das Institute of Medical Science, 2014-ലാണ് സ്ഥാപിതമായിട്ടുള്ളത്. Intake വരുന്നത് 150 ആണ്. മലബാർ Institute of Medical Science, Kozhikode, 2006-ലാണ് സ്ഥാപിതമായിട്ടുള്ളത്. Intake വരുന്നത് 150 ആണ്. DM Wayanad Institute of Medical Science, Wayanad, 2013-ലാണ് സ്ഥാപിതമായിട്ടുള്ളത്. Intake വരുന്നത് 150 ആണ്.
കേരളത്തിലെ പ്രൈവറ്റ് മേഖലയിലെ non minority മെഡിക്കൽ കോളേജുകളിലെ മൊത്തം സീറ്റുകൾ 1150 ആണ്.
കേരളത്തിലെ പ്രൈവറ്റ് minority മെഡിക്കൽ കോളേജുകളെ ഒന്ന് പരിചയപ്പെടാം. അമല Institute of Medical Science, Thrissur, Christian മൈനോറിറ്റിയാണ് വരുന്നത്. 2002-ലാണ് സ്ഥാപിതമായിട്ടുള്ളത്. ഇൻടേക്ക് വരുന്നത് 100 ആണ്. അസീസിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ്, കൊല്ലമാണ് വരുന്നത്. മുസ്ലിം മൈനോറിറ്റിയാണ്. 2008-ൽ സ്ഥാപിതമായി. 100 സീറ്റാണ് ഇൻടേക്ക് ഉള്ളത്. ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജ്, തിരുവല്ല വരുന്നത്. ക്രിസ്ത്യൻ മൈനോറിറ്റിയാണ്. 2016-ലാണ് സ്ഥാപിതമായിട്ടുള്ളത്. 100 സീറ്റാണ് ഇൻടേക്ക് ഉള്ളത്. അടുത്തതായി CSI Medical College, Karakonam, Thiruvananthapuram, Christian മൈനോറിറ്റിയാണ്. 2001-ലാണ് സ്ഥാപിതമായിട്ടുള്ളത്. 150 സീറ്റാണ് ഇൻടേക്ക് ഉള്ളത്.
Jubilee mission medical college Thrissur വരുന്നത് ക്രിസ്ത്യൻ മൈനോറിറ്റിയാണ്. 2002-ലാണ് സ്ഥാപിതമായിട്ടുള്ളത്. 100 സീറ്റാണ് ഇൻടേക്ക് ഉള്ളത്. കണ്ണൂർ മെഡിക്കൽ കോളേജ് കണ്ണൂർ, മുസ്ലിം മൈനോറിറ്റിയാണ് വരുന്നത്. 2006-ലാണ് സ്ഥാപിതമായിട്ടുള്ളത്. 150 സീറ്റാണ് ഇൻടേക്ക് ഉള്ളത്. KMCT medical college Kozhikode, മുസ്ലിം മൈനോറിറ്റിയാണ് വരുന്നത്. 2008-ലാണ് സ്ഥാപിതമായിട്ടുള്ളത്. 150 സീറ്റാണ് ഇൻടേക്ക് ഉള്ളത്. മലങ്കര Orthodox Syrian church medical college Kolenchery, Christian മൈനോറിറ്റിയാണ് വരുന്നത്. 2001-ലാണ് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളത്. 100 സീറ്റാണ് ഇൻടേക്ക് ഉള്ളത്. ട്രാവൻകൂർ മെഡിക്കൽ കോളേജ് കൊല്ലം വരുന്നത് മുസ്ലിം മൈനോറിറ്റിയാണ്. 2009-ലാണ് സ്ഥാപിതമായിട്ടുള്ളത്. 150 സീറ്റാണ് ഇൻടേക്ക് ഉള്ളത്. MES medical college Perinthalmanna, Malappuram district, മുസ്ലിം മൈനോറിറ്റിയാണ് വരുന്നത്. 2002-ലാണ് സ്ഥാപിതമായിട്ടുള്ളത്. 150 സീറ്റാണ് ഇൻടേക്ക് ഉള്ളത്. മൊത്തം കേരളത്തിലെ പ്രൈവറ്റ് minority മെഡിക്കൽ കോളേജുകളിൽ 1250 സീറ്റുകളാണ് ഇപ്പോൾ 2003-ൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതുപോലുള്ള എഡ്യൂക്കേഷൻ റിലേറ്റഡായ വിവരങ്ങൾ ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.